പാപങ്ങൾ ഓരോ എണ്ണി നീ കരയേണ്ടതാ. വിജനസ്ഥലം മതി ഏറ്റവും പറ്റുന്നതാ. നീ ചെയ്ത തെറ്റിൻ്റെ ആഴമോർത്തിട്ടുണ്ടടാ നടി. നിറയട്ട മണ്ണാൽ നിന്റെ മുഴുവൻ തലമുടി. ഇത് കണ്ട് നിന്നോ ഡലിവ് റബ്ബിന് തോന്നണോ? പടിവാതിലൊഴിയാ ദെവിടെയും നീ കരയണേ. എണ്ണി എണ്ണി പറയണം ചെറുപ്പക്കാരാ. ആരുടെ മുമ്പിലാ? അള്ളാടെ മുമ്പില്. അള്ളാടെ മുമ്പിൽ പറയണം, ഞാൻ ചെയ്ത് പടച്ചവര് എനിക്ക് പേടിയാ അല്ലാ, എനിക്ക് പേടിയാ അല്ലാ, നിന്റെ മുമ്പിൽ വരാൻ എനിക്ക് ഭയമാ പടച്ചവര്, എനിക്ക് പുറത്തുതാ എന്ന് ഒരു നാണവുമില്ലാതെ റബ്ബിന്റെ മുന്നിൽ പറഞ്ഞോ പെങ്ങള്. എന്റെ ചെറുപ്പക്കാരികളായ പെൺകുട്ടികളോട്, എല്ലാ സഹോദരിമാരോടും എനിക്ക് പറയാനുള്ളത്, ഓരോ പ്രാവശ്യവും നീ ഇങ്ങനെ രക്ഷപ്പെടുന്നല്ലോ, ഓരോ പ്രാവശ്യവും നീ കള്ളത്തരങ്ങൾ കാണിച്ചിട്ട് പിടിക്കപ്പെടാതെ രക്ഷപ്പെടുന്നല്ലോ. മോളെ, നീ വിചാരിക്കും നിന്റെ കഴിവാണെന്ന്. പടച്ചവനെ ഫർദയിട്ട് ഹെലിമറ്റുമിട്ട് കാമുകന്റെ ബൈക്കിന്റെ പുറകിൽ കറങ്ങി നടക്കുമ്പോ ആരും കണ്ടില്ലെന്ന് നീ കരുതിയിട്ട് രക്ഷപ്പെട്ടു എന്ന് കരുതരുത് ചെറുപ്പക്കാരാ. മോനെ, പാപങ്ങൾ ഓരോ പ്രാവശ്യവും ചെയ്തിട്ട് രക്ഷപ്പെടുന്നത് നിന്റെ കഴിവ് കൊണ്ടല്ലടാ, നിന്റെ ഉപ്പാനെ ഓർത്തിട്ടാ, നിന്റെ ഉമ്മാനെ ഓർത്തിട്ടാ, നിന്റെ മക്കളെ ഓർത്തിട്ടാ. നാണം കെടുത്തണ്ട എന്ന് കരുതിയട്ടാ. പക്ഷേ പല നാള് കള്ളൻ ഒരു നാള് പിടിക്കപ്പെടുമെന്നൊരു തത്വമുണ്ടടാ ചെറുപ്പക്കാരാ. അതുകൊണ്ട് ഒരു പ്രാവശ്യം രക്ഷപ്പെട്ടു, രണ്ടാമതും രക്ഷപ്പെട്ടു, മൂന്നാമതും രക്ഷപ്പെട്ടു. സുബ്ഹാനല്ലാഹ്, സൂക്ഷിക്കണേ ചെറുപ്പക്കാരാ. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, പിന്നെ എപ്പോ വേണമെങ്കിലും നിന്നെ പിടിക്കപ്പെടുമടാ. ഉമർ തങ്ങളാ പറയുന്നത്, ഓരോ പ്രാവശ്യവും രക്ഷപ്പെടുമ്പോ അതൊരവസരമായി കണ്ട് നടക്കാതെ റബ്ബ് നിന്നോട് കാണിച്ച കരുണയാണെന്ന് കരുതിയിട്ട് അള്ളാടെ മുമ്പിൽ ഏറ്റുപറഞ്ഞ നന്നായില്ലെങ്കിലോ പെങ്ങളെ പിടിക്കപ്പെടും, പെങ്ങളെ നാണം കെടും മോളെ. അവർ കാണുന്ന ചെറുപ്പക്കാരാ, നീ ആവശ്യമില്ലാത്ത ചിന്തകളുമായി നടക്കുമ്പോ നിനക്ക് ഞാനൊരു ചെറുപ്പക്കാരനെ പറഞ്ഞു തരാ. റബീ ഇബ്നു ഖൈസം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോയ റബീ ഇബ്നു ഖൈസം എന്ന് പറയുന്ന ചെറുപ്പക്കാരനുണ്ടല്ലോ. അല്ലാഹുവേ, ഖബറിനെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോ തന്റെ വീടിന്റെ മുമ്പിൽ ഖബർ കുഴിക്കുകയാണ്, തന്റെ വീടിന്റെ മുമ്പിൽ ഖബർ കുഴിക്കുകയാണ്. പടച്ചവനെ, രാവിലെയും വൈകിട്ടും ഖബറിനകത്ത് ഇറങ്ങിക്കിടക്കുകയാ. റബീ ഇബ്നു ഖൈസം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തന്റെ വീടിന്റെ മുറ്റത്ത് ഖബർ കുഴിച്ചിട്ടിട്ട് രാവിലെയും വൈകിട്ടും ഖബറിനകത്ത് ഇറങ്ങിക്കിടന്നുകൊണ്ട് കരയുകയാ. പടച്ചവനെ, ജനങ്ങൾ അയൽവാസികൾ പരാതി പറഞ്ഞു, അയൽവാസികൾ പരാതി പറഞ്ഞു. റബീ ഇബ്നു ഖൈസം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തന്റെ അയൽവാസികൾ വീടിന്റെ മുറ്റത്ത് ഖബർ കുഴിച്ചിട്ടിട്ട് ആ വീടിന്റെ മുറ്റത്ത് കിടക്കുന്ന ഖബറിനകത്ത് ഇറങ്ങിക്കിടന്ന് കരയുന്നു എന്ന് പരാതി പറഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ്, റബീ ഇബ്നു ഖൈസം തന്റെ റൂമിനകത്ത് ഖബർ കുഴിക്കുകയാ. ആ ഖബറിനകത്ത് ഇറങ്ങി കിടക്കുകയാണ്. ഖബറിനകത്ത് ഇറങ്ങിക്കിടന്നിട്ട് പലകകൾ മുഴുവനും എടുത്ത് അടച്ചു വെക്കുകയാ. എന്നിട്ട് ആ ഖബറിനകത്ത് കിടന്ന് കരയും, ആ ഖബറിനകത്ത് കിടന്ന് കരയും. റബ്ബിർജിഊ, എന്നെ മടക്കട്, എന്നെ മടക്കട് എന്ന് ഖബറിനകത്ത് കിടന്ന് കരയുമ്പോ കുടുംബക്കാര് എഴുന്നേറ്റ് വന്ന് പലകയെടുത്ത് മാറ്റിയിട്ട് ഖബറിനകത്ത് നിന്ന് രക്ഷപ്പെടുത്തുകയാ. പടച്ചറപ്പേ, ഒരു ദിവസം ഖബറിനകത്ത് പാതിരാത്രിയിൽ എഴുന്നേറ്റ് കിടക്കുകയാണ്. എന്നിട്ട് പലക നിരത്തിയിട്ട് റബീ ഇബ്നു ഖൈസം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഖബറിനകത്ത് കിടന്ന് നിലവിളിക്കുകയാ, എന്നെ രക്ഷപ്പെടുത്തണേ, എനിക്കൊരവസരം തരണേ എന്ന് ഖബറിനകത്ത് കിടന്ന് കരഞ്ഞുകൊണ്ട് വിളിക്കുമ്പോ പടച്ചറബേ, ഭാര്യ എവിടെന്ന് ഉറങ്ങുകയാണ്, ഭാര്യ എവിടെന്ന് ഉറങ്ങുകയാണ്. അവസാനം നിലവിളി കേട്ട് എഴുന്നേറ്റ് ചെല്ലുമ്പോ ഖബറിനകത്ത് തളർന്നു കിടക്കുന്ന റബീ ഇബ്നു ഖൈസം എന്ന് പറയുന്ന ചെറുപ്പക്കാരന് അവിടുന്ന് കയ്യിൽ പിടിച്ചുയർത്തുമ്പോ ബോധം വന്നപ്പോ അവിടുന്ന് സ്വന്തം ശരീരത്തോട് പറയുകയാ, ഇന്ന് നിന്നെ ഇതുപോലെ രക്ഷപ്പെടുത്തിയല്ലോ, നിന്നെ ഈ ഖബറിനകത്ത് നിന്ന് നിലവിളിച്ചപ്പോ രക്ഷപ്പെടുത്താൻ എന്റെ ഭാര്യയുണ്ടായിരുന്നു, എന്റെ മക്കളുണ്ടായിരുന്നു. പക്ഷേ എത്ര കരഞ്ഞാലും രക്ഷപ്പെടുത്താൻ ആളില്ലാത്ത ഒരു ദിവസം വരാനുണ്ട്. ഇന്ന് നീ നിലവിളിച്ചപ്പോ ഈ ഖബറിനകത്ത് നിന്ന് രക്ഷപ്പെടുത്താൻ ആള് കടന്നു വന്നു. എന്നാൽ എത്ര കരഞ്ഞാലും ഒരു മനുഷ്യനും രക്ഷപ്പെടുത്താത്ത ഒരു ദിവസം നിനക്ക് വരാനുണ്ട്. അതിനു മുമ്പ് നീ തയ്യാറെടുക്കടേ, അതിനു മുമ്പ് നീ തയ്യാറെടുക്കടേ എന്ന് സ്വന്തം നഫ്സിനോട് പറഞ്ഞു എന്ന് ചരിത്രം പറയുമ്പോ സഹോദരങ്ങളെ, സഹോദരിമാര്, ഒരാളുടെ മരണം കണ്ണിന്റെ മുമ്പിൽ വരുമ്പോ അവൻ ഒന്നാമത് യാചിക്കുകയാണ്, ഒന്നാമത് യാചിക്കുകയാണ്. എന്തിനാ പെങ്ങളെ? നിസ്കരിക്കാനല്ല, ഖുർആൻ ഓതാനല്ല, നോമ്പ് പിടിക്കാനല്ല, പൊരുത്തം ചോദിക്കാനല്ല, യാത്ര പറയാനല്ല, കടം വീട്ടാനല്ല, മാതാപിതാക്കൾക്ക് ഖിദ്മത്ത് ചെയ്യാനല്ല, ദിക്ർ പറയാനല്ല. ഒരാളുടെ മരണസമയം അടുത്തു വരുമ്പോ ഒന്നാമതായി യാചിക്കുന്നത് എന്തിനു വേണ്ടിയെന്നറിയോ? ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദഖ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്ന മരണം കണ്ണിന്റെ മുമ്പിലേക്ക് കടന്നു വരുമ്പോ ഒരു മനുഷ്യൻ യാചിക്കുന്ന ഒന്നാമത്തെ കാര്യം, എനിക്ക് സദക്ക ചെയ്യാൻ ഒരവസരം തരണേ.
സൂറത്തുൽ മുൽക്ക് എന്താ പ്രതിഫലം? തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി, എന്താ പ്രതിഫലം? ആ പള്ളിപ്പറമ്പിൽ പോകുമ്പോ അറിയാം അതിന്റെ പ്രതിഫലം എന്താണ്. പള്ളിക്കാട്ടി പോകത്തില്ലേ? മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു സഹാബി യാത്രയുടെ വേളയിൽ ഒരു സ്ഥലത്ത് തമ്പടിച്ചിട്ട് കിടന്നുറങ്ങി. ഊട്ടി പോയപ്പോഴല്ല, ഊട്ടി പോയിട്ടല്ല, ഒരു ചെറിയ കുടില് കെട്ടി ഒരു കൂടാരം വെച്ച് കിടന്നുറങ്ങി. രാത്രി നോക്കുമ്പോ ആരോ ഖുർആൻ ഓതുന്നു. പടച്ചോനെ, ചങ്ങാതി ചാടി എഴുന്നേറ്റ് നോക്ക, എവിടുന്ന അല്ല മരുഭൂമി ഖുർആൻ കേൾക്കണ, തിരയണൊന്നും കാണുന്നില്ല. തോന്നിയതായിരിക്കും, വന്ന് കടന്നു. പിന്നെയും കേൾക്കണു, ചാടി എഴുന്നേറ്റു. പിന്നെ ഇറങ്ങി നോക്കി, എവിടെ നിന്നാ അല്ല ഖുർആൻ കേൾക്കണേ? മനസ്സിലാവണില്ല, ആരുമില്ല. പിന്നെയും വന്ന് കിടന്നു. പിന്നെയാണ് മനസ്സിലാകണത് ഈ ചങ്ങാതിയുടെ കബർ അടിയെന്നാ കേൾക്കണേ. ഈ ചങ്ങാതി കിടക്കുന്നത് ഒരു ഖബറിന്റെ മുകളിൽ അടിയിരുന്ന ഖുർആൻ കേൾക്കണേ. അവിടെ നിന്ന് ഞെട്ടി ഉണർന്ന് എഴുന്നേറ്റ് ഓടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് എന്നിട്ട് പറഞ്ഞു, നബിയേ, ഇന്നലെ ഞാൻ ഖുർആൻ കേട്ടു എന്ന് അത്ഭുതത്തോടെ പറഞ്ഞപ്പോ നബി തങ്ങൾ ചോദിക്കുന്നു, എന്ത് അത്ഭുതം, എന്തിനാ അത്ഭുതം? എൻ്റെ പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ സൂറത്തുൽ മുൽക്കോത് നിന്റെ ആറടി മണ്ണിനകത്ത് നിനക്ക് വെളിച്ചമാ, നിനക്ക് കൂട്ട. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത് ഓതിയ ഉമ്മമാരൊക്കെ കബറി കിടന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട്. നീ സീരിയലും കുത്തിക്കൊണ്ടിരിക്കുക. അള്ളാഹു കാക്കുമാറാകട്ടെ. സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ മുൽക്ക്, സൂറത്തു റഹ്മാൻ. റഹ്മാനിന്റെ പ്രത്യേകത എന്താ? അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. എന്താ പ്രത്യേകത? ഉസ്താദന്മാരെ വിളിച്ചോണ്ട് പോയി ദുആ ചെയ്യിപ്പിക്കത്തില്ലേ? തങ്ങന്മാരെ വിളിപ്പിച്ചോണ്ട് ദുആ ചെയ്യിക്കത്തില്ലേ? മുത്തല്ലിങ്ങളെ കൊണ്ടുപോയി ദുആ ചെയ്യിപ്പിക്കത്തില്ലേ? ഇവരെ മാത്രം കൊണ്ട് ചെയ്യിപ്പിച്ചാ മതിയോ? സൂറത്തുൽ വാഖിയ ഓതിയ അള്ളാഹുവിന്റെ മലക്കുകൾ നിന്റെ വീട്ടിൽ വരില്ലേ ദുആ ചെയ്യാൻ? അപ്പൊ ഇത് നിന്റെ ഉമ്മ ഓതി, അതുകൊണ്ട് നിന്റെ വീട് മനോഹരമായി. നീയോ, നിനക്ക് സമയമില്ല.
അതുകൊണ്ടാണ് ആ പ്രായം ചെന്ന സമയത്ത് നിന്റെ ഉമ്മയ്ക്ക് ഓർമ്മയുണ്ടായിരുന്നു, ഒരിക്കൽ പോലും നിന്നെ ബുദ്ധിമുട്ടിയില്ല, നിന്നെ ബുദ്ധിമുട്ടിച്ചില്ല, നിന്നെ പ്രയാസപ്പെടുത്തിയില്ല. റാഹത്തായിട്ട് നിന്റെ ഉമ്മ ഒളുവെടുത്ത് നിസ്കരിച്ചു മരിച്ചു. അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖുർആൻ ഓത്. അള്ളാഹു തന്നിരിക്കുന്ന സമയം നീ പാഴാക്കരുത്. ഇപ്പൊ ഓത്. ഖബറിൽ പോയിട്ട് കരയണ്ട, മരണസമയത്ത് കരയണ്ട. ഈ ജീവിച്ചിരിക്കുന്ന കാലത്ത് നിന്നെ കൊണ്ട് പറ്റുന്നത്ര നീ ഓത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, പിന്നെ കരയുന്ന മൂന്നാമത്തെ കാര്യം എന്തെന്നറിയോ? പടച്ചവനെ തൗബ ചെയ്യാൻ പറ്റിയില്ലല്ലോ അല്ലാ. ഏറ്റവും വലിയ സങ്കടം, ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ജീവിതത്തിൽ ഒരുപാട് പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് പറ്റിയില്ലല്ലോ അല്ലാ ഒന്ന് തൗബ ചെയ്യാൻ. തൊണ്ടക്കുഴിയുടെ ഭാഗത്തേക്ക് റൂഹുത്തുന്നത് വരെ നിനക്ക് സമയമുണ്ട്, എന്തിന് തൗബ ചെയ്യാൻ? അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
ഒരു പേടിയും വേണ്ട. ഉസ്താദേ, ഞാൻ ദുആ ചെയ്താൽ അല്ലാഹു സ്വീകരിക്കുമോ? ഒരു പേടിയും വേണ്ടടോ. നിന്റെ അല്ല നൂറ് കൊല ചെയ്തവന് പുറത്തു കൊടുത്തവനാ, മയ്യത്തിന് വ്യഭിചരിച്ചവന് പുറത്തു കൊടുത്തവനാ, ജീവനോടെ തന്റെ പെമ്മക്കളെ കുടിച്ചു മൂടിയ ആ കാട്ടാളന്മാരായ അറബികൾക്ക് അല്ലാഹു പുറത്തു കൊടുത്തില്ലേ? പിന്നെ എന്തിനാ നീ ഭയപ്പെടുന്നത്? ഒരു പേടിയും വേണ്ട. എല്ലാവരും തെറ്റ് ചെയ്യുന്നവരാ, തെറ്റ് ചെയ്യാത്ത ഒരു മനുഷ്യനുമില്ല. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, കുല്ലു കുല്ലു ബനി ആദമ ഖത്താഉൻ വ ഖൈറുൽ ഖത്താഈന അത്തവാബൂൻ. ആദമിന്റെ സന്താനങ്ങൾ മുഴുവനും തെറ്റ് ചെയ്യുന്നവരാണ്. പക്ഷേ തെറ്റ് ചെയ്യുന്നവരിൽ നല്ലവനാരെന്നറിയോ? ജീവിതത്തിൽ വന്ന പിഴവുകൾ അള്ളാഹുവിന്റെ മുമ്പിൽ ഏറ്റുപറയുന്നവനാ. അതുകൊണ്ട് ചുമക്കല്ലേ വാപ്പാ, ഒരുപാട് രോഗം വന്നില്ലേ, നിന്റെ മുടി നരച്ചില്ലേ, നിന്റെ മുടി നരച്ചില്ലേ? മുടി നരയ്ക്കാത്ത ഒരു മനുഷ്യനും ഈ സദസ്സിലില്ലല്ലോ. ഈ സദസ്സിലിരിക്കുന്ന നൂറിൽ എഴുപത്തഞ്ച് ശതമാനം പേരുടെയും മുടി നരച്ചില്ലേ? ഇത് മരണത്തിന്റെ അടയാളമല്ലേ പെങ്ങളെ, മരണത്തിന്റെ അടയാളമല്ലേ? എന്തെങ്കിലും ഒരു രോഗമില്ലാത്ത ആരെങ്കിലും ഈ സദസ്സിലുണ്ടോ? എന്തെങ്കിലും ഒരു രോഗമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അത് മരണത്തിന്റെ അടയാളമാ. പഴയ ആരോഗ്യമുണ്ടോ വാപ്പാ? ആരോഗ്യം നഷ്ടപ്പെട്ടില്ലേ? തൊലിച്ചുളുങ്ങിയില്ലേ? ഇതൊക്കെ മരണത്തിന്റെ അടയാളമാണ്. അതുകൊണ്ട് തൗബ ചെയ്യാതെ പിരിയല്ലേ. എത്ര വലിയ പാപം ചെയ്താലും നിന്റെ അല്ല പുറത്തു തരുമല്ലോ. അള്ളാഹുവിന്റെ ഖുർആൻ തന്നെ പറയുകയാ, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ. അല്ലാഹു തന്നെ പറയുന്നു, പറ നബിയേ, അങ്ങയുടെ ദാസന്മാരോട് പറ, എന്നോട് പറയാൻ പറ, ഞാൻ ഗഫൂറാ, ഞാൻ റഹീമാ, ഞാൻ പുറത്തു കൊടുക്കുന്നവനാ, എത്ര വലിയ പാപം ചെയ്താലും ഞാൻ പുറത്തു തരാ, എന്നോടൊന്ന് പറയാ പറ നബിയേ, എന്നോടൊന്ന് പറയാ പറ നബിയേ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുമ്പോ ഒരു നാണവും വേണ്ട, ഒരു നാണവും വേണ്ട. പടച്ച റബ്ബിന്റെ മുന്നിൽ ചെയ്തെങ്കിൽ ചെയ്തെന്ന് പറ, കള്ള് കുടിച്ചെങ്കിൽ കുടിച്ചെന്ന് പറ, വ്യഭിചരിച്ചെങ്കിൽ വ്യഭിചരിച്ചെന്ന് പറ, പലിശ തിന്നെങ്കിൽ തിന്നെന്ന് പറ, ഭർത്താവിനെ വഞ്ചിച്ചെങ്കിൽ വഞ്ചിച്ചെന്ന് പറ. പാപങ്ങൾ ഓരോ എണ്ണി നീ കരയേണ്ടതാ, വിജനസ്ഥലം മതി ഏറ്റവും പറ്റുന്നതാ. നീ ചെയ്ത തെറ്റിൻ്റെ ആഴമോർത്തിട്ടുണ്ടടാ നടി, നിറയട്ട മണ്ണാൽ നിന്റെ മുഴുവൻ തലമുടി. ഇത് കണ്ട് നിന്നോ ഡലിവ് റബ്ബിന് തോന്നണോ, പടിവാതിലൊഴിയാ ദബിടയും നീ കരയടേ. എണ്ണി എണ്ണി പറയണം ചെറുപ്പക്കാരാ, ആരുടെ മുമ്പിലാ? അള്ളാടെ മുമ്പില്. അള്ളാടെ മുമ്പിൽ പറയണം, ഞാൻ ചെയ്ത പടച്ചവര് എനിക്ക് പേടിയാ അല്ലാ, എനിക്ക് പേടിയാ അല്ലാ, നിന്റെ മുമ്പിൽ വരാൻ എനിക്ക് ഭയമാ പടച്ചവര്, എനിക്ക് പുറത്തുതാ എന്ന് ഒരു നാണവുമില്ലാതെ റബ്ബിന്റെ മുന്നിൽ പറഞ്ഞോ പെങ്ങള്. എന്റെ ചെറുപ്പക്കാരികളായ പെൺകുട്ടികളോട്, എല്ലാ സഹോദരിമാരോടും എനിക്ക് പറയാറുള്ളത്, ഓരോ പ്രാവശ്യവും നീ ഇങ്ങനെ രക്ഷപ്പെടുന്നല്ലോ, ഓരോ പ്രാവശ്യവും നീ കള്ളത്തരങ്ങൾ കാണിച്ചിട്ട് പിടിക്കപ്പെടാതെ രക്ഷപ്പെടുന്നല്ലോ. മോളെ, നീ വിചാരിക്കും നിന്റെ കഴിവാണെന്ന്. പടച്ചവനെ ഫർദയിട്ട് ഹെലിമറ്റുമിട്ട് കാമുകന്റെ ബൈക്കിന്റെ പുറകിൽ കറങ്ങി നടക്കുമ്പോ ആരും കണ്ടില്ലെന്ന് നീ കരുതിയിട്ട് രക്ഷപ്പെട്ടു എന്ന് കരുതരുത് ചെറുപ്പക്കാരാ. മോനെ, പാപങ്ങൾ ഓരോ പ്രാവശ്യവും ചെയ്തിട്ട് രക്ഷപ്പെടുന്നത് നിന്റെ കഴിവ് കൊണ്ടല്ലടാ, നിന്റെ ഉപ്പാനെ ഓർത്തിട്ടാ, നിന്റെ ഉമ്മാനെ ഓർത്തിട്ടാ, നിന്റെ മക്കളെ ഓർത്തിട്ടാ, നാണം കെടുത്തണ്ട എന്ന് കരുതിയട്ടാ. പക്ഷേ പല നാള് കള്ളൻ ഒരു നാള് പിടിക്കപ്പെടുമെന്നൊരു തത്വമുണ്ടടാ ചെറുപ്പക്കാരാ. അതുകൊണ്ട് ഒരു പ്രാവശ്യം രക്ഷപ്പെട്ടു, രണ്ടാമതും രക്ഷപ്പെട്ടു, മൂന്നാമതും രക്ഷപ്പെട്ടു. സുബ്ഹാനല്ലാഹ്, സൂക്ഷിക്കണേ ചെറുപ്പക്കാരാ. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, പിന്നെ എപ്പോ വേണമെങ്കിലും നിന്നെ പിടിക്കപ്പെടുമടാ. ഉമർ തങ്ങളാ പറയുന്നത്, ഓരോ പ്രാവശ്യവും രക്ഷപ്പെടുമ്പോ അതൊരവസരമായി കണ്ട് നടക്കാതെ റബ്ബ് നിന്നോട് കാണിച്ച കരുണയാണെന്ന് കരുതിയിട്ട് അള്ളാടെ മുമ്പിൽ ഏറ്റുപറഞ്ഞ നന്നായില്ലെങ്കിലോ പെങ്ങളെ പിടിക്കപ്പെടും, പെങ്ങളെ നാണം കെടും മോളെ. അതുകൊണ്ട് എന്റെ ചെറുപ്പക്കാരോട് പറയുകയാ, പറയടാ മക്കള്, ഈ വഅദിന്റെ ഒന്നാമത്തെ ദിവസം ഈ സദസ്സിലിരുന്നിട്ട് ഈ ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബിനോട് നിനക്ക് കരഞ്ഞുകൊണ്ട് പറയാൻ പറ്റുമോ? പറഞ്ഞാൽ അല്ല തരുന്ന പ്രതിഫലം പറയാ. ഇത് ആലിമിന് കിട്ടുന്ന പ്രതിഫലമല്ല, മുത്തഅല്ലിമിന് കിട്ടുന്ന പ്രതിഫലമല്ല, സദക്ക കൊടുക്കുന്നവന് പ്രതിഫലമല്ല, ഹജ്ജ് ചെയ്തവന്റെ പ്രതിഫലമല്ല, പടച്ചവനെ ഖുർആൻ പഠിച്ചവന്റെ പ്രതിഫലമല്ല, വഅദ് പറഞ്ഞവന്റെ പ്രതിഫലമല്ല. ജീവിതത്തിൽ ചെയ്തു പോയ ഒരു പാപം പടച്ച റബ്ബിന്റെ മുന്നിൽ ഏറ്റുപറഞ്ഞ ഒരു മനുഷ്യൻ അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലമാ. നിനക്ക് തരുന്ന പ്രതിഫലം ഞാൻ പറയില്ല. ജീവിതത്തിൽ ചെയ്ത ഒരു തെറ്റ് ഇന്നിവിടെ ഇരുന്ന് അള്ളാടെ മുമ്പിൽ പറഞ്ഞ നിനക്ക് തരുന്ന പ്രതിഫലമല്ല, നിനക്ക് തരുന്ന പ്രതിഫലമല്ല, നിന്റെ ചാരത്ത് കിടക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം പറയാ. ഇന്ന് ഈ വഅദിന്റെ സദസ്സിലിരുന്ന് കൊണ്ട് കരഞ്ഞുകൊണ്ട് തൗബ ചെയ്തിട്ട് നീ പോയാ മക്കളെ, തൗബ ചെയ്യണ്, വെറുതെയല്ല ചെയ്യാൻ പറയുന്നത്. തൗബ ചെയ്തിട്ട് നീ മരിച്ചോ, നാളെ മൂന്ന് കഷ്ടം വെള്ളത്തുണിയിൽ പൊതിഞ്ഞിട്ട് ഈ പള്ളിയുടെ മുറ്റത്ത് കൊണ്ടുവെക്കുമ്പോ ഫൈസി ഉസ്താദ് നിസ്കരിക്കുമല്ലോ. അവസാനം നിസ്കാരം കഴിഞ്ഞു പള്ളിപ്പറമ്പിലേക്ക് കൊണ്ടുപോകുമ്പോ ഖബറാളികൾക്ക് പെരുന്നാളിന്റെ സന്തോഷമാ, പള്ളിപ്പറമ്പിലെ ഖബറാളികൾക്ക് വല്ലാത്ത സന്തോഷമാ. കാരണം നീ പോകുകയാണല്ലോ, നീ പോകുകയാണല്ലോ. പടച്ച റബ്ബേ, തൗബ ചെയ്ത് മരിച്ച ഒരു മനുഷ്യന്റെ ഖബറിലേക്ക്, തൗബ ചെയ്ത് മനുഷ്യ മരിച്ച ഒരു മനുഷ്യന്റെ മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെച്ചാ അവന്റെ ഖബറിന്റെ ചാരത്ത് കിടക്കുന്ന അയൽവാസികളുണ്ടല്ലോ. എടോ, തൗബ ചെയ്തിട്ട് മരിച്ചവര് നിനക്ക് കിട്ടുന്ന പ്രതിഫലമല്ല, നിന്റെ ഖബറിന്റെ ചാരത്ത് കിടക്കുന്നവർക്ക് പോലും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോ കൂടെ കിടക്കുന്ന ചാരത്ത് കിടക്കുന്നവൻ ഇത്രയും പ്രതിഫലമുണ്ടെങ്കിലോ തൗബ ചെയ്ത നിന്റെ പ്രതിഫലം എന്തായിരിക്കും ചെറുപ്പക്കാരാ? അതുകൊണ്ട് പെങ്ങളെ, തെറ്റ് ചെയ്യാത്ത ആരുമില്ല. ഈ വഅദ് പറയുന്നവനും ചെയ്തവനാണ്, ഈ ഇരിക്കുന്നവരും ചെയ്യുന്നവരാണ്, ഈ ഇരിക്കുന്ന ചിരിച്ചും കളിച്ചും നടക്കുന്ന എല്ലാവരും തെറ്റ് ചെയ്യുന്നവരാ. നമ്മളാരും മലക്കുകളല്ല, മനുഷ്യന്മാരാ. അതുകൊണ്ട് പാപം ചെയ്തുകൊണ്ട് നടന്നാ മാത്രം പോരാ, അത് ചുമന്നുകൊണ്ട് നടന്നാ പോരാ. അള്ളാടെ മുമ്പിൽ പറയാറുള്ളത് അന്തസ്സായിട്ട് പറയൂ. പൊറുക്കന്റെ പാപം സയ്യിദീ വെറുക്കാതെ പൊറുക്കുന്നവന്നാരുണ്ട് നീയല്ലാതെ. ഇഹലോക ആർഭാടങ്ങളെന്നെ വലച്ചതാ, നഫ്സന്ന മുന്തി തെള്ളിവിട്ടു ചതിച്ചതാ, അല്ലാതെ ധിക്കരിച്ചല്ല റബ്ബേ നിന്നെ, അതുകൊണ്ട് ആട്ടരുതിലാഹേ എന്നെ. അള്ളാനോട് പറയണം, പടച്ചവനെ, ഈ ലോകത്ത് നിന്നെക്കാളും പൊറുക്കുന്ന ആരുമില്ല അല്ലാ. നീ കരുണയുള്ളവനാ അല്ലാ, നീ ഗഫൂറാ അല്ലാ, നീ റഹീമാ അല്ലാ, നീ തൗബ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നവനാ അല്ലാ. പറ്റിപ്പോയതാ പടച്ചവര്, നഫ്സ് ചതിച്ചതാ പടച്ചവര്, ദുനിയാവ് വഞ്ചിച്ചതാ പടച്ചവര്, ഇബ്ലീസ് കൊണ്ട് ചാടിച്ചതാ അല്ലാ. പറ്റിപ്പോയി റബ്ബേ, അഹങ്കാരത്തോടെ ചെയ്തതല്ല, നീ കണ്ടാലും എനിക്കൊരു ചുക്കുമില്ല എന്ന് പറഞ്ഞ് ചെയ്തതല്ല റബ്ബേ, പറ്റിപ്പോയതാ അല്ലാ, പുറത്തു തരണേ. റബ്ബിന്റെ മുമ്പിൽ കരയടാ ചെറുപ്പക്കാരാ. അപ്പാ റബ്ബിന്റെ മുന്നിൽ തൗബ ചെയ്യൂ. തൗബ ചെയ്യാതെ മരിക്കല്ലേ, തൗബ ചെയ്യാതെ മരിക്കല്ലേ. തൗബ ചെയ്യാതെ മരിച്ചാ പള്ളിപ്പറമ്പിൽ കൊണ്ടുപോകുമ്പോ അടുത്ത് കിടക്കുന്ന കബറാളികൾ പറയും, എടാ നശിച്ചവരെ, എടാ നഷ്ടവാളി, എന്നെ നീയല്ലേടാ കുളിപ്പിച്ചത്, എന്നെ നീയല്ലേടാ പൊതിഞ്ഞത്, എന്നെ മയ്യത്ത് കെട്ടിൽ ചുമന്നത് നീയല്ലേ, എന്നെ ആറടി മണ്ണിനകത്ത് ഇറക്കി വെച്ചത് നീയല്ലേ? പലക നിരത്താ നീ ഉണ്ടായിരുന്നല്ലോ, മണ്ണിടാനും നീ ഉണ്ടായിരുന്നല്ലോ. എടാ, എനിക്കവസരമില്ലായിരുന്നു, പെട്ടെന്ന് മരിച്ചത് കാരണം തൗബ ചെയ്യാൻ എനിക്ക് പറ്റിയില്ലായിരുന്നു. നിനക്കല്ല അവസരം തന്നില്ലേ ചെറുപ്പക്കാരാ? നിനക്കൊരുപാട് ചാൻസ് ഉണ്ടായിരുന്നില്ലേ? പെങ്ങളെ, കബറാളി ചോദിക്കും, നീയല്ലേടി എന്റെ മയ്യത്ത് കുളിപ്പിച്ചത്? എന്നെ കാണാൻ വന്നവളായിരുന്നില്ലേ? നീയും കരഞ്ഞില്ലേ? നീയും കരഞ്ഞില്ലേ? എന്റെ മയ്യത്തെന്റെ വീട്ടുകാര് കരഞ്ഞപ്പോ നീ ഉണ്ടായിരുന്നല്ലോ, നീയും എന്നെ കുറിച്ച് പറഞ്ഞില്ലേ? നിനക്കല്ല അവസരം തന്നു, എനിക്ക് തന്നില്ലല്ലോ. എന്നിട്ടും നീ തൗബ ചെയ്തില്ലല്ലോ. ആ കബറാളി പോലും നിന്നെ ശപിക്കും പെണ്ണേ. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാ, മരിക്കുന്ന സമയത്ത് തൗബ ചെയ്യാതെ മരിക്കരുത്, തൗബ ചെയ്യാതെ മരിക്കരുത്. അതുകൊണ്ട് തൗബ ചെയ്തിട്ട് വേണം മരിക്കാൻ. അല്ലാഹുവേ, തൗബ ചെയ്ത് മരിക്കുന്ന മുത്തഖീങ്ങളിൽ പെടുത്തണേ അല്ലാ.